തോൽക്കും വരെ ഫുൾ കോൺഫിഡൻസിലായിരുന്നു എല്ലാവരും. തോറ്റ ശേഷം പറയാവുന്ന ക്ലീശേ ക്രിഞ്ച് ഡയലോഗുകൾ ക്രമത്തിൽ ഇന്നും റിപ്പീറ്റ് മോഡിൽ. 1, ജനവിധി മാനിക്കുന്നു.
അപ്പോൾ വിജയിയായ ശ്രീ ആര്യാടൻ ഷൗക്കത്തിന് എല്ലാ അഭിനന്ദനങ്ങളും അറിയിക്കുന്നു.
കണ്ണീര് തുടച്ചിട്ട് പറ, കുറച്ചുകൂടി വിശ്വസിക്കാൻ തോന്നുന്നു.
ഇനി കുറഞ്ഞ കാലമാണെങ്കിലും അദ്ദേഹത്തിന് MLA എന്ന നിലയിൽ മികച്ച നിലയിൽ പ്രവർത്തിക്കാനാവട്ടെ എന്ന് ആശംസിക്കുന്നു.
നിനക്ക് നല്ല വിഷമമുണ്ടല്ലേ?
പിന്നില്ലാണ്ട് എന്തോരം പ്രതീക്ഷയായിരുന്നു.
ഈ തെരഞ്ഞെടുപ്പിനെ ഒരു രാഷ്ട്രീയ പോരാട്ടമാക്കി വികസിപ്പിക്കാനാണ് ഇടതുപക്ഷം ശ്രമിച്ചത്. ഞങ്ങളെ എതിർക്കുന്നവർ പലപ്പോഴും പല ഘട്ടത്തിലും വിവാദങ്ങൾ ഉയർത്തിക്കൊണ്ടുവരാൻ ശ്രമിച്ചെങ്കിലും അതിനൊന്നും ഞങ്ങൾ പിടികൊടുത്തില്ല.
അവറ്റകളുടെ കരച്ചിലേക്കാൻ തന്നെ എന്തൊരു സുഖം.
2, ഭരണവിരുദ്ധ വികാരമില്ല.
ഇപ്പൊ LDF ഗവൺമെന്റിന്റെ എല്ലാ പ്രവർത്തനങ്ങളോടും ജനങ്ങൾ വിപ്രതിപത്തി പ്രകടിപ്പിച്ചു, അതിനെ തള്ളിപ്പറഞ്ഞു എന്നാണ് നാം എത്തുന്ന നിഗമനമെങ്കിൽ LDF ഗവൺമെന്റിന്റെ ഭരണത്തിന്റെ ഭാഗമായി വന്നതാണ് പവർ കട്ടില്ലാതായി. അപ്പോൾ ജനങ്ങൾ ആഗ്രഹിക്കുന്നത് പവർ കട്ടിലേക്ക് തിരിച്ചു പോകണമെന്നാണോ?
ഉത്തരം മുട്ടിച്ചളഞ്ഞല്ലോ. ഇതുപോലെ ഇന്റലിജന്റ് ആയിട്ടുള്ള ആൾക്കാർ ഇന്ത്യയിലുണ്ടോ? ആരും എഡ്യൂക്കേറ്റഡ്?
3, പിഴവുകൾ ഉണ്ടെങ്കിൽ തിരുത്തും.
വികസന കാര്യങ്ങൾ, ജനങ്ങളെ ബാധിക്കുന്ന പ്രശ്നങ്ങൾ ജനങ്ങളുമായി ചർച്ച ചെയ്യാനാണ് ഞങ്ങൾ ശ്രമിച്ചത്. അത് ആ നിലയിൽ തന്നെ ജനങ്ങൾ പരിഗണിച്ചോ എന്നത് റിസൾട്ട് വരുമ്പോൾ തീർച്ചയായും സംശയമുണ്ട്.
വിഘടനവാദികളും പ്രതിക്രിയാവാദികളും പ്രഥമദൃഷ്ട്യാ അകൽച്ചയിലായിരുന്നെങ്കിലും അവർക്കിടയിലുള്ള അന്തർധാര സജീവമായിരുന്നു എന്ന് വേണം കരുതാൻ. ബൂർഷ്വാസികളും തക്കം പാർത്തിരിക്കുകയായിരുന്നു. അങ്ങനെയാണ് തെരഞ്ഞെടുപ്പ് നമുക്ക് പ്രതികൂലമായി ഭവിച്ചത്. അതാണ് പ്രശ്നം.
4, പിന്നെ പഠനം, അതും ആഴത്തിലുള്ള പഠനം, അത് മസ്റ്റാണ്. വിഷയം തോൽവി.
തെരഞ്ഞെടുപ്പ് സൂക്ഷ്മമായി വിശകലനം ചെയ്യുമല്ലോ. ഇപ്പോൾ നമ്മൾ അതിൻ്റെ ഒരു പ്രാഥമിക കാര്യം മാത്രമല്ലേ നോക്കുന്നുള്ളൂ. സൂക്ഷ്മമായി വിശകലനം ചെയ്യും. അതിൽ ഞങ്ങൾ ഉൾക്കൊള്ളേണ്ട കാര്യങ്ങൾ ഞങ്ങൾ തീർച്ചയായും ഉൾക്കൊള്ളും. ജനങ്ങളെ ബോധ്യപ്പെടുത്തേണ്ട കാര്യങ്ങൾ, അവർക്ക് വല്ല വ്യാമോഹവും വന്നിട്ടുണ്ടോ, അവർക്ക് തെറ്റിദ്ധാരണകൾ ഉണ്ടായിട്ടുണ്ടോ?
എന്താ ഉറക്കം വരുന്നു.
നിലമ്പൂരിൽ തെരഞ്ഞെടുപ്പിന്റെ അവസാന ദിവസം ഗോവിന്ദൻ നടത്തിയ RSS പിന്തുണ പരാമർശം വൻ വിവാദമുണ്ടാക്കി. അടിയന്തരാവസ്ഥ കഴിഞ്ഞ ഘട്ടം വന്നപ്പോൾ RSSുമായി ചേർന്ന് സഹകരിച്ചുവെന്ന ഗോവിന്ദന്റെ വാവിട്ട വാക്ക് സ്വരാജിന് തിരിച്ചടിയുണ്ടാക്കി.
അടിയന്തരാവസ്ഥ കഴിഞ്ഞ ഘട്ടം വന്നപ്പോൾ RSSുമായിട്ട് പല സ്ഥലവും ചേർന്നില്ലേ? അത്ര കണ്ടാൽ മതി.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
RSSുമായി ചേർന്നില്ലേ ഇപ്പൊ പറഞ്ഞാൽ വലിയ വിവാദമാവും.
ചേർന്നിട്ടുണ്ടായിരുന്നു എന്ന് വിവാദം വരാൻ.
അത് ഞാൻ
താനൊരു മണ്ടനാ മണ്ടനാന്ന് സർവരും പറഞ്ഞിട്ടും തന്നെ മന്ത്രിയാക്കാൻ നേരത്തെ ഞാനത് ചെവിക്കൊണ്ടില്ല.
CPM സംസ്ഥാന സെക്രട്ടറി MV Govindan മുഖ്യമന്ത്രി pinarayi വിജയന്റെ വിമർശനം. വായിൽ തോന്നിയത് വിളിച്ചു പറയരുത്, തെരഞ്ഞെടുപ്പ് കാലത്ത് ഓരോ വാക്കും സൂക്ഷിക്കണം. RSS ബന്ധവിവാദത്തിലാണ് പരോക്ഷ വിമർശനം.
എന്ത് ചെയ്യാനാടാ, ഞാൻ ഇങ്ങനൊരു ദുരന്തനായി പോയി.
റെഡ് ആർമി ഗ്രൂപ്പിൽ ഒരു പോസ്റ്റ് വന്നിരിക്കുന്നത് നന്ദിയുണ്ട് മാഷെ എന്നാണ്. അത് MV ഗോവിന്ദനെ ഉദ്ദേശിച്ചിട്ടുള്ളതാണ്.
കഷ്ടം.